April ഇരുപത്തിയൊൻപത് അന്താരാഷ്ട്ര നൃത്തദിനം. നൃത്തം വെറുമൊരു ആവിഷ്കാര രൂപമല്ല, അതൊരു ജീവിത രീതിയാണ്. നൃത്തത്തെ ഉപാസനയായി കണ്ട് ജീവശ്വാസം പോലെ കൊണ്ടു നടക്കുകയാണ് ഭരണങ്ങാനം സ്വദേശിനി സ്റ്റെഫി ജോയി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭരതനാട്യ കച്ചേരി അവതരിപ്പിക്കണമെന്നുള്ളതാണ് സ്റ്റെഫിയുടെ വർഷങ്ങളായുള്ള ആഗ്രഹം. I for you special. പ്രശസ്ത നർത്തകനായ ജീൻ ജോർജ് നൊവേറയുടെ ബഹുമാനാർത്ഥം എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് അന്താരാഷ്ട്ര നൃത്തദിനം ആഘോഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള നർത്തകർ ഏറെ കാത്തിരുന്നതും അഭിമാനകരവുമായ നിമിഷമാണിത്. ഒരു കഥ വിവരിക്കാനും വികാരങ്ങളും വിചാരങ്ങളും അറിയിക്കാനും മറ്റുള്ളവരുമായി ബന്ധപ്പെടാനുള്ള മികച്ച മാധ്യമങ്ങളിലൊന്നാണ് നൃത്തം. ആന്തരിക ഊർജത്തെ വിഭവസമൃദ്ധമായ രീതിയിൽ സംപ്രേഷണം ചെയ്യാൻ സഹായിക്കുന്ന ഒരു കലാരൂപമാണ് നൃത്തം. പാലാ ഭരണങ്ങാനം സ്വദേശിനി സ്റ്റെഫി ജോയി നാലാം വയസ്സിൽ തുടങ്ങിയ നൃത്താഭ്യാസം ജീവിതചര്യയായി മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. Kozhikode Om school of dance നടത്തുന്ന ഡോക്ടർ ഹർഷൻ സെബാസ്റ്റ്യൻ ആന്റണി, തൃശൂർ മയൂര നൃത്തവിദ്യാലയം നടത്തുന്ന വിജേഷ് വല്ലത്ത് എന്നിവരുടെ ശിഷ്യയാണ് സ്റ്റെഫി. ജോയിസ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമ മൂന്നുപറയിൽ ജോയി തോമസിന്റെയും മിനിയുടെയും മകളാണ് സ്റ്റെഫി. ഏക സഹോദരൻ ബാജിയോ ജോയി ബാംഗ്ലൂരിൽ ഫിറ്റ്നസ് ട്രെയിനറായി ജോലി നോക്കുന്നു. സഹോദരന്റെയും മാതാപിതാക്കളുടെയും പിന്തുണ തന്റെ നൃത്തജീവിതത്തിൽ ഏറെ സഹായിക്കുന്നുവെന്ന് സ്റ്റെഫി പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് സ്റ്റെഫി ജോയി. ഭരണങ്ങാനത്ത് പ്രാണ നൃത്ത വിദ്യാലയം നടത്തി വരുന്നു. ആദ്യം തന്നെ ഈ ഒരു ഡാൻസ് സ്കൂളിന്റെ പേരിനെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഡാൻസിനെ ഞാൻ എൻ്റെ പ്രാണനായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാണനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പേര് വേണം എന്നുള്ളത് ഒരുപാട് വർഷങ്ങളുടെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ എത്തിച്ചേർന്നൊരു പേരാണ് പ്രാണനിൽ നിന്ന് പ്രാണ എന്നുള്ളൊരു പേരിലേക്ക്. ഈ ഒരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഒരു വർഷമാകുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ചിങ്ങത്തിലാണ് ഞങ്ങൾ പുറത്തേക്ക് ഈ ഒരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനോടകം തന്നെ പ്രാണയിൽ ജോയിൻ ചെയ്ത ഓരോ കുട്ടികളും ഡാൻസിനെ ഒത്തിരി ഇഷ്ടപ്പെട്ട് വന്ന കുട്ടികളാണ് എന്ന് ഞാൻ ഒത്തിരി അഭിമാനത്തോടെയാണ് ഈ നിമിഷം പറയുന്നത്. ഞാൻ എവിടെയും പറയുന്നൊരു കാര്യവുമാണ്. അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള കുട്ടികളാണ് എന്നോടൊപ്പം ഈ പ്രാണയിലുള്ളത്. അവർ ഓരോരുത്തരുമാണ് പ്രാണ ഡാൻസ് സ്കൂളിന്റെ വളർച്ചയ്ക്ക് തന്നെ കാരണമായിക്കൊണ്ടിരിക്കുന്നവരും. ഞങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു പ്രാണ ഡാൻസ് സ്കൂളിന്റെ നൃത്തസന്ധ്യ അവതരിപ്പിക്കുന്നത് ഏറ്റുമാനൂർ ഓണംതുരുത്ത് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ്. അന്ന് ആ ഒരു വേദി കിട്ടിയതാണ് പ്രാണയുടെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ കാരണമായി മാറിയിരിക്കുന്നത് തന്നെ. അന്ന് ഞങ്ങൾക്ക് ആ ഒരു വേദി ഓപ്പർച്യൂണിറ്റി എല്ലാം ഞങ്ങൾക്ക് നൽകിയത് എൻ്റെ കൂടെയുള്ള സംഗീത അധ്യാപിക സുവർണയും സുവർണയുടെ ഫാമിലി മെമ്പേഴ്സുമാണ്. അന്ന് ഞങ്ങൾക്ക് ആ വേദിയിൽ നിന്ന് കിട്ടിയ അനുഗ്രഹവും അഭിനന്ദനങ്ങളും തന്നെയാണ് പ്രാണയുടെ വളർച്ച, ആ ഒരു വളർച്ച ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പഠിച്ചത് Bharananganam S H G H S സ്കൂളിലാണ്. സ്കൂൾ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഡാൻസിന് ചാൻസസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കൂളിൽ നിന്നാണ് ആ സമയത്താണ് മനസ്സിലാവുന്നത് എനിക്ക് ഇത്രയും കഴിവുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സമയവും സ്കൂൾ കാലഘട്ടം തന്നെയാണ്. വളരെ ചെറുപ്രായം തന്നെ, ഒരു മൂന്നര വയസ്സിന് ശേഷം തന്നെ ഞാൻ ഡാൻസ് സ്കൂളിലേക്ക് പോയതാണ്.
എന്നിലൊരു ചെറിയ ഡാൻസിന്റെ കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിയ ആ സമയം തന്നെ മാതാപിതാക്കൾ എന്നെ ഡാൻസ് സ്കൂളിലേക്ക് അയച്ചു. അവിടുന്ന് ഓരോ നിമിഷവും പിന്നെ മുന്നോട്ട് മുന്നോട്ട് ഡാൻസിനെ ഏറെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാണ് ഞാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ എൻ്റെ ഫാമിലിയും അത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഡാൻസ് വീണ്ടും വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നത്. അതിൽ ഒത്തിരി നന്ദിയാണ് എനിക്ക് അവരോടുമുള്ളത്. കാരണം അന്ന് ആ ചെറുപ്രായത്തിൽ എന്നെ അന്ന് ഡാൻസ് സ്കൂളിൽ കൊണ്ടുപോയി വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നിങ്ങനെ ഡാൻസ് ആയിട്ട് നടക്കുന്ന ഒരു രീതിയിലേക്ക് ഞാൻ വരത്തില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് തന്നെ.
ഭരണങ്ങാനം അൽഫോൺസ റെസിഡൻഷ്യൽ സ്കൂളിൽ നൃത്ത അധ്യാപികയായി സ്റ്റെഫി ജോലി നോക്കുന്നുണ്ട്. ദൈവത്തിന്റെ വരദാനമായി കിട്ടിയ കല മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നു നൽകണമെന്ന ആഗ്രഹം കൊണ്ട് പാലാ, ഏറ്റുമാനൂർ, ഭരണങ്ങാനം എന്നിവിടങ്ങളിൽ പ്രാണ സ്കൂൾ ഓഫ് ഡാൻസ് എന്ന പേരിൽ നൃത്ത വിദ്യാലയം ആരംഭിച്ചിട്ടുണ്ട്. യുവജനോത്സവങ്ങളിലും സ്കൂളുകളിലെ കലാപരിപാടികളിലും മതപരമായ ആഘോഷങ്ങളിലും സ്റ്റെഫിയുടെ ശിഷ്യഗണങ്ങൾ മാറ്റുരയ്ക്കാറുണ്ട്.
ഈ ഒരു ഡാൻസിന്റെ മേഖലയിലേക്ക് എൻ്റെ കടന്നുവരവും അതുപോലെ തന്നെ ഡാൻസിനെ കൂടുതൽ മനസ്സിലാക്കി ഡാൻസിനെ സ്നേഹിച്ച് ഇനിയും മുന്നോട്ട് ശക്തമായിട്ട് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ള പൂർണ്ണ സപ്പോർട്ട് എനിക്ക് ലഭിക്കുന്നത് എൻ്റെ ഗുരു ഡോക്ടർ ഹാഷൻ സെബാസ്റ്റ്യൻ ആന്റണിയിൽ നിന്ന് തന്നെയാണ്. അതുപോലെ തന്നെ എന്നോടൊപ്പമുള്ള സംഗീത അധ്യാപിക സുവർണയിൽ നിന്ന് കൂടിയാണ്. ഇവർ രണ്ടുപേരും ഈ പ്രാണയുടെ വളർച്ചയുടെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ തന്നെയാണ്. ഇപ്പം നിലവിൽ ഡോക്ടർ ഹഷൻ സെബാസ്റ്റ്യൻ ആന്റണിയുടെ കീഴിലും അതുപോലെ തന്നെ തൃശ്ശൂർ മയൂര നൃത്ത വിദ്യാലയം നടത്തി വരുന്ന വിജേഷ് ബലത് സാറിൻ്റെ കീഴിലുമാണ് ഞാൻ നൃത്തം അഭ്യസിച്ച് വരുന്നത്. തുടർന്നും എല്ലാ കുട്ടികളോടും അല്ലെങ്കിൽ എല്ലാ നൃത്ത സ്നേഹികളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ പ്രായം എത്രയായെന്ന് പറഞ്ഞാലും നമുക്കതിനോട് ഏത് കലയുമാണെങ്കിൽ പോലും അതിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളത് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ തന്നെ വിചാരിച്ച് മുന്നോട്ട് കൊണ്ട് നടന്നാൽ മാത്രമേ അത് മുന്നോട്ട് പോകത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു കുട്ടികളിലേക്ക് നമുക്കുള്ള കഴിവ് കുട്ടികളിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ വേറൊരാളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അനുഗ്രഹം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ദൈവം നമുക്ക് നൽകിയ ഒരു കഴിവ് നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ആ ഒരു കാര്യം ഒത്തിരി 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 അനുഗ്രഹം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ദിവസം, ഈ ഒരു ലോക നൃത്ത ദിനത്തിൽ എല്ലാ നൃത്ത സ്നേഹികൾക്കും ഒരുപാട് ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്ദി.
സ്റ്റെഫിയുടെ നൃത്തച്ചുവടുകൾ വിജയത്തിന്റെ പടവുകൾ ചവിട്ടി പ്രശസ്തിയിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Sandhya K S, I four U news, Pala.